കായംകുളത്തെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും വിവിധ സംഘടനകളുടെ ഭാരവാഹിയുമായിരുന്ന പനയ്ക്കൽ രാജുവിന്റെ അഞ്ചാമത് ചരമവാർഷികാചരണം kayamkulam 39-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. DCC അംഗം തുരുത്തുവയലിൽ ഭദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്തെ കോൺഗ്രസിലെ മുതിർന്ന നേതാവ്, കൊട്ടക്കാട് ക്ഷേത്രം അറയ്ക്കൽ ദേവി ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ്, 406-ാം നമ്പർ കയർ സംഘത്തിന്റെ പ്രസിഡന്റ്, SNDP ശാഖാ മുൻ പ്രസിഡന്റ്, സെക്രട്ടറി, CWRA association രക്ഷാധികാരി തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന കണ്ണമ്പള്ളി ഭാഗം കൃഷ്ണാലയത്തിൽ പനക്കൽ രാജുവിന്റെ അഞ്ചാമത് ചരമവാർഷിക ആചരണം kayamkulam 39-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. DCC അംഗം തുരുത്തുവേലിൽ ഭദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് പനക്കൽ രാജൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ രാജേന്ദ്രക്കുറുപ്പ്, സന്തോഷ് വെള്ളത്തെടുത്ത്, കുഞ്ഞുമോൻ സുധാകരൻ, പുഷ്പമണി സുധാകരൻ, സുഭാഷ് രാജൻ തേഞ്ചേരിൽ, ബാബു തുണ്ടിൽത്തറ, ഷെഫി വാലയ്യത്ത്, രതീഷ് രാജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു. CD NET News, Kayamkulam.